നമസ്കാരം. ബി ജെ പിയും കോൺഗ്രസും വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. ജൂൺ നാലിന് അമ്പേ പരാജയമായ ഒരു റിസൾട്ടാണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലായി. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ബാർക്കോഴ വിവാദവും എട്ട് നിലയിൽ പൊട്ടി. ഇപ്പോൾ ദാ പുതിയൊരു ഗിമ്മിക്ക് നമ്പറുമായി ബി ജെ പി നേതാവ് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഗുരുതരമായിട്ടുള്ള വെക്കട പിടികൾ, ഏത് ചില ഗിമ്മിക്ക് ഗീർവാണം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണല്ലോ ഇവരുടെ ഇപ്പോൾ പുതിയ തന്ത്രമെന്ന് പറയുന്നത്. മാത്യു കുഴൽനാടൻ ഒരു മാസപ്പടി വിവാദവുമായിട്ട് രംഗത്തേക്ക് വന്നു. അവസാനം വിജിലൻസ് കോടതി ഏത് നമ്മുടെ മടലെടുത്ത് അടിച്ചോടിച്ചു. ഇപ്പോൾ ഷോൺ ജോർജ് വന്നിരിക്കുകയാണ്. എന്തു പറഞ്ഞാണോ വന്നിരിക്കുന്നതെന്ന് അറിയണ്ടേ? അതായത് അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഈ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ട് അത്രേ. ആ അക്കൗണ്ടിലേക്ക് പി ഡബ്ല്യു സിയും അതുപോലെ തന്നെ എസ് എൻ സി ലാവലിൻ കമ്പനിയും ഒക്കെ കോടിക്കണക്കിന് രൂപയാണ് അതിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത്. സത്യമാണ് എന്നാണ് മാധ്യമപ്രവർത്തകരുടെ അടുത്ത് പറയുന്നത്. സത്യമാണെങ്കിൽ ആ തെളിവൊന്ന് കാട്ടിക്കേ ഷോണേ എന്ന് ചോദിച്ചാൽ നമ്മുടെ പുള്ളിയുടെ അപ്പം പുള്ളിയുണ്ടല്ലോ, പി സി പി സിയുടെ ഒരു റൂട്ടാണ്. അതൊന്നും നമ്മുടെ അടുത്ത് ചോദിക്കരുത്. മാധ്യമപ്രവർത്തകർ നല്ല കുട്ടികളായി ഷോൺ ജോർജ് പറഞ്ഞ എല്ലാം അങ്ങ് എഴുതിയെടുത്ത് എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് താ വീണ വിജയനെതിരെ ആഞ്ഞടിച്ച് ഷോൺ ജോർജ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്ത് സ്വയം ഒരു സന്തോഷം കണ്ടെത്തുകയാണ്. അല്പായുസ് മാത്രമുള്ള വാർത്തയാണെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല കേട്ടോ.
എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് price price water house Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ ആ വാർത്ത അങ്ങ് വലിയ രീതിയിൽ ക്ലച്ച് പിടിച്ചില്ല. അപ്പോൾ ആ വാർത്ത വലിയ രീതിയിൽ ഊതിക്കത്തിക്കാൻ വേണ്ടി സ്ഥിരം കുത്തിത്തിരിപ്പിനായിട്ടുള്ള വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി നേതാവ് ഉന്നയിച്ച ഒരു ആരോപണമാണെന്ന് ആലോചിക്കണം. ആ ആരോപണത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാണ്, ആ ആ വിഷയത്തിൽ മുഖ്യമന്ത്രി എന്തായാലും ഒരു വ്യക്തമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തണം, അങ്ങ് ഇതിൽ പ്രതികരിക്കണം, മൗനം പാലിക്കരുത് എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്.
വളരെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും ജോയിന്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും എസ് എൻ സി ലാവലിനിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം. ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഒന്ന്. രണ്ട്, ഈ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹമാണ് പറയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ്. അതുണ്ടോ ഇല്ലയെന്ന് അദ്ദേഹം വ്യക്തമാക്കണം.
എന്താണ് ഷോൺ ജോർജ് ഉന്നയിച്ചതെന്നോ ഷോൺ ജോർജിന്റെ കയ്യിൽ വല്ല തെളിവുണ്ടായിട്ടാണോ ഷോൺ ജോർജ് ഇത് ഉന്നയിക്കുന്നതെന്നോ അതൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല സതീശൻ. സതീശന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം.
മുഖ്യ ആരൊക്കെ എന്തൊക്കെ ആരോപണം ഉന്നയിച്ചാലും, നേഴ്സറി കുട്ടികൾ വരെതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിമ്മിക്ക് ആരോപണം ഉന്നയിച്ചാലും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ആളാണ് വി ഡി സതീശൻ എന്ന് നമുക്കറിയാം. അപ്പോൾ സതീശൻ പറയാണ് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തണമെന്ന്. പുറത്ത് നല്ല മഴയാണ്, നാട്ടിലെ മുഴുവൻ വെള്ളക്കെട്ടാണ്. ഈ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന സമയത്ത് സർക്കാർ ദ്രുതഗതിയിൽ അവരെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടി, അവരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവർക്ക് വേണ്ടി വലിയ കരുതലിൻ്റെ കരങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ ഈ സർക്കാരിനൊപ്പം ഇറങ്ങിത്തിരിക്കേണ്ട, സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷ നേതാവ് ദേ ഒരു മാളത്തിലിരുന്ന് ഈ കുത്തിത്തിരിപ്പൻ കോലൂന്തികളെയൊക്കെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഇരുന്ന് പ്രതികരിക്കുകയാണ്. എന്തായാലും ആ വിഷയത്തിൽ ഷോണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ബി ജെ പി നേതാവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ബി ജെ പി നേതാവ് പടച്ചുവിട്ട ആ ഗീർവാണത്തെ ഒന്നുകൂടി ഒന്ന് നന്നായി ഊതുവീർപ്പിക്കാൻ വേണ്ടി വി ഡി സതീശൻ ശ്രമിക്കുന്ന ശ്രമം ഒന്ന് കാണാം.
ശരിയാണോ അല്ലേ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട്, അല്ലേ? മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട്, ശരിയാണോ അല്ലേ എന്ന് പറയാൻ. അദ്ദേഹം അത് പറയട്ടെ. ഏറ്റവും പെട്ടെന്ന് മുഖ്യമന്ത്രി ഈ ആരോപണത്തിന് മറുപടി പറയും. അതാണ് എന്റെ ഡിമാൻഡ്. കാരണം ഞങ്ങള് അദ്ദേഹത്തിന് കൂടി പറയാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ് ജനാധിപത്യ രീതിയിലാണ്. എന്നിട്ട് പറയാം, ബാക്കി പറയാം. അദ്ദേഹം നിഷേധിക്കട്ടെ.
കണ്ടല്ലോ, ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. ബി ജെ പി നേതാവ് ഉന്നയിച്ച ഒരു ആരോപണം കോൺഗ്രസിന്റെ നേതാവ്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒന്ന് വലിയ തോതിൽ ഉയർത്തിപ്പിടിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ, അത് ഇവരുടെ സ്ഥിരം ശൈലിയാണല്ലോ. എന്തോ ആകട്ടെ, ആ വിഷയത്തിലെ പ്രതികരണമൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ വി ഡി സതീശൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ എന്തൊക്കെ അന്വേഷണങ്ങൾ നടത്തി, എസ് എഫ് ഐ അന്വേഷിച്ചു, ഇ ഡി അന്വേഷിച്ചു, എന്നിട്ട് ഒന്നും എങ്ങും എത്തിയില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിൽ നിന്ന് ഒന്നേ മനസ്സിലാക്കാനുള്ളൂ, ഇതുവരെ ഇവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്നത് മാത്രമേ അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനുള്ളൂ.
ഇ ഡിയുടെ അന്വേഷണം ഒരു സ്ഥലത്തും ഇതുവരെ എത്തിയിട്ടില്ല, ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. എസ് എഫ് ഐയുടെ അന്വേഷണം ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല, ഒരു കേസിലും എത്തിയിട്ടില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കരുവന്നൂർ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും എന്ന് പറഞ്ഞു. ഏതെങ്കിലും സി പി എം നേതാവിനെ വിളിച്ചു മൊഴിയെടുത്തു, അടുത്ത പ്രാവശ്യം വീണ്ടും വരാൻ പറഞ്ഞു. അതായത് പേടിപ്പിച്ചാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം അറസ്റ്റ് ചെയ്യേണ്ടി വരും, അറസ്റ്റ് വരും എന്ന് വിചാരിച്ചിട്ട് ആള് പോകുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തില്ല, മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തില്ല, നാലാമത്തെ പ്രാവശ്യം ചെയ്തില്ല.
ഇ ഡിയും എസ് എഫ് ഐയും ആരുടെ കീഴിലാണ്? കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് ഈ പറയുന്ന രണ്ട് ഏജൻസികളും. ആ രണ്ട് അന്വേഷണ ഏജൻസികളും പറ്റാവുന്ന രീതിയിലൊക്കെ അന്വേഷണം നടത്തി നോക്കി. മുഖ്യമന്ത്രിയെ പൂട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ഒരു സംഗതി കിട്ടിയാൽ അത് നല്ല രീതിയിൽ മോദി സർക്കാർ ഉപയോഗപ്പെടുത്തുമെന്ന് നമുക്കറിയാൻ പറ്റും. കേന്ദ്രത്തെ ഇത്രയധികം കടന്നാക്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കിരാത നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ, അവരുടെ ഇത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയൊക്കെ ആഞ്ഞടിക്കുന്ന ഒരു മുഖ്യമന്ത്രി വേറെ കാണില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഇത് കേജ്രിവാളിനെയൊക്കെ പൂട്ടിയതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൂട്ടാൻ നടക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ക്ലീൻ ചീട്ട് കിട്ടുമ്പോൾ ഈ വി ഡി സതീശൻ ഉന്നയിക്കുകയാണ്. അവർ തമ്മിൽ നല്ല ഒക്കച്ചങ്ങായിമാരാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെയാണ് സതീശനും കൂട്ടരും പറയുന്നത്. എന്നാൽ ഈ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ എടുത്ത് നോക്കൂ, കോൺഗ്രസിന്റെ അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്? കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ ബി ജെ പിയിലേക്ക് പോവുകയാണല്ലോ. അതായത് പല ബി ജെ പി നേതാക്കന്മാർ സംസാരിക്കുന്ന പോലെയാണ് പല കോൺഗ്രസ് നേതാക്കന്മാരും സംസാരിക്കുന്നത്. എന്നിട്ട് ഇവരാണ് ഇരുന്ന് പറയുന്നത് ദേ ഈ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ വലിയ ചങ്ങാതിമാരാണെന്ന്. കഷ്ടം തന്നെ.
എസ് എഫ് I O വരും. എസ് എഫ് I O ഒരാളെ ചോദ്യം ചെയ്തില്ലല്ലോ, ഒരാളുടെ മൊഴിയെടുത്തില്ലല്ലോ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ബാക്കിയുള്ള സ്ഥലത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി അല്ലെ? രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. അതന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെ അവർ തമ്മിൽ സ്നേഹത്തിലാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, അവിശുദ്ധമായ ഒരു ബാന്ധവം സംഘപരിവാർ ഗവൺമെന്റും കേരളത്തിലെ സി പി എം കൂടിയുണ്ട്. ഇതിനു മുമ്പുള്ള കേസുകൾ ഇതുപോലെ തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ കൊട്ടിഘോഷിച്ചു, നിങ്ങൾ കൊച്ചിയിലെ പത്രക്കാരാണ്, എല്ലാ ദിവസവും വിവരം തന്നു. ഒരു സുപ്രഭാതത്തിൽ കട്ടയും പടവും മടക്കി ഫയലും മടക്കി അവരങ്ങ് പോയി, ഇല്ലേ?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഒരു പച്ച കള്ളം കൂടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് എക്സൈസ് വകുപ്പിന്റെ മദ്യനയത്തിൽ ഇടപെടാൻ ഈ ടൂറിസം വകുപ്പിന് അനുവാദമില്ല എന്നായിരുന്നു ഇന്നലെ വി ഡി സതീശൻ അടിച്ച ഒരു പച്ച കള്ളം. അതെങ്ങനെ പൊളിഞ്ഞതെന്നറിയും? അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് കെ ബാബു എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നടന്ന സംഭവമാണ്. അതായത് എക്സൈസിന്റെ മദ്യനയത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ടൂറിസം തൊഴിൽ വകുപ്പ് അന്ന് സെക്രട്ടറിമാരെ നിയമിച്ചിരുന്നു. ഇതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലായില്ലേ സതീശൻ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു എന്ന്. അങ്ങനെ നിരവധി തവണയൊക്കെ നിരന്തരം ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് നുണകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഏതോ ഒരു ബാറുടമകളുടെ ഗ്രൂപ്പിൽ ഏതോ ഒരു ബാറുടമയിട്ട ഒരു വോയിസ് ക്ലിപ്പ്, അത് പേര് മാത്രം അദ്ദേഹത്തിൻ്റെ അറിയാം, ആ പേര് വെച്ചുകൊണ്ട് ഇതാ ബാർക്കോഴ നടക്കാൻ പോവുകയാണ്, ഇരുപത്തഞ്ച് കോടി രൂപ അതേ സർക്കാർ ബാറുടമകളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ പോവുകയാണ്, അത് വെച്ച് വമ്പൻ അഴിമതി നടത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റ് ഒരു പച്ചക്കള്ള വാർത്ത പുറത്തുവിട്ടതും അതിൻ്റെ ചുവടും പിടിച്ച് ഈ വി ഡി സതീശനൊക്കെ ഒരു വാർത്താ സമ്മേളനം നടത്തിയതും പിന്നീട് അവസാനം ഇത് പൊട്ടിപ്പൊളിഞ്ഞപ്പോൾ പരിഹാസ്യരായിട്ട് ഈ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒപ്പം ഈ സതീശനും കൂട്ടരും ഒക്കെ ഈ നിന്ന ഇരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്നിട്ടും ഓരോ കള്ളങ്ങൾ പൊളിയുമ്പോഴും ബാലിശമായ തെളിവില്ലാത്ത ഇങ്ങനെ ഓരോ ഓരോ എന്താ പറയുക പെരും നുണകളായി വരുന്ന ഇവരെയൊക്കെ എന്ത് പേരിട്ടാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഓരോ തവണ നിങ്ങൾ കള്ളം പറയുമ്പോഴും നിങ്ങളെ നന്നായി തന്നെ ജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഓരോരോ ആരോപണങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് നല്ലതാണ്, വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ ഓരോരോ ആരോപണങ്ങൾ കൊണ്ടുവരുമ്പോഴും അതിലൊക്കെ അന്വേഷണങ്ങൾ നടത്തി റിപ്പോർട്ടുകൾ സമർപ്പിക്കുമ്പോൾ ഈ സർക്കാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു അഴിമതിയും ചെയ്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങളിലൂടെ കഴിയുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ ക്രെഡിറ്റ് തരാതെ വയ്യ. എന്തായാലും സതീശൻ്റെയും ഷോണിൻ്റെയും ഒക്കെ കുത്തിത്തിരിപ്പ് അങ്ങ് തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ. ഇത്തരം കുത്തിത്തിരിപ്പുകൾ കൂടുമ്പോഴാണ് സർക്കാരിനും കുറച്ചുകൂടി ഒരു കരുത്തായിട്ട് ഒന്നുകൂടി പ്രകാശിക്കാൻ പ്രവർത്തിക്കാനൊക്കെ ഒരു വലിയ ഊർജം കിട്ടുന്നത്. അപ്പോൾ ആ ഊർജ്ജത്തിനുള്ള കാരണക്കാർ നിങ്ങളാണ്. നിങ്ങൾ സത്യത്തിൽ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് കൂടിയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.